തൊഴിലാളി, ജീവനക്കാരൻ ഇങ്ങനെയുള്ള പരിധികളിൽ നിന്നെല്ലാം കരാർ തൊഴിലാളി, കോൺട്രാക്ട് ലേബർ പൂർണ്ണമായും പുറത്താക്കപ്പെടും. ഇതിന്റെ ഒരു രണ്ടാം ഘട്ടം അതാണ്. തൊഴിലാളികളെയും ജീവനക്കാരെയും സൂപ്പർവൈസർമാരും മാനേജർമാരുമെന്ന് മാറ്റി വിശേഷിപ്പിച്ചുകൊണ്ട് വലിയൊരു വിഭാഗത്തെ നിയമത്തിന്റെ സംരക്ഷണത്തിൽ നിന്നും മാറ്റി നിർത്താൻ ഈ തൊഴിൽ സംഹിത വഴി മാനേജ്മെൻറ്റുകൾക്ക് കഴിയും. അതായത് ഇനി യഥാർത്ഥ തൊഴിലാളി അവനെ ജീവനക്കാരനായി പരിഗണിച്ചാലും അതിനുശേഷം ഒരു മൂന്നാം ഘട്ടം എന്നുള്ള നിലയിലേക്ക് അവരെ സൂപ്പർവൈസർമാരും മാനേജർമാരും എന്നുള്ള പോസ്റ്റുകൾ കൊടുത്ത് വിശേഷിപ്പിച്ചാൽ അവിടെ നിന്നും വലിയൊരു വിഭാഗം ഒഴിവാക്കപ്പെടും. 18,000 രൂപയിൽ കൂടുതൽ വേതനം ലഭിക്കുന്ന സൂപ്പർവൈസറി കപ്പാസിറ്റി എന്ന് വിളിക്കുന്ന തൊഴിലാളികൾ അല്ലെങ്കിൽ ജീവനക്കാർ ഈ പറയുന്ന നിർവചനത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കപ്പെടും. ഇതാണ് ഇതിന്റെ നാലാമത്തെ പ്രത്യാഘാതം എന്ന് പറയുന്നത്. ഈ നിലയിൽ വളരെ കൃത്യമായി മാനേജ്മെൻറ്റുകൾക്ക്, തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ തൊഴിലാളികൾ എന്നുള്ള നിലയിൽ നൽകാൻ വേണ്ടി പറ്റാവുന്ന എല്ലാ സംവിധാനങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് തൊഴിൽ കോഡുകൾ സഹായകരമായി മാറുകയാണ്.